പാതാളം സ്വർഗമർത്യം ത്രൈലോകവാസിനം പാതാളം സ്വർഗമർത്യം ത്രൈലോകവാസിനം ക്ഷേത്രപാല ഭുജംഗേശം നാഗനാഥം ആശ്രയേഹം. ക്ഷേത്രപാല ഭുജംഗേശം നാഗനാഥം ആശ്രയേഹം. നാഗനാഥം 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 ആശ്രയേഹം. നാഗനാഥം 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 ആശ്രയേഹം. നാഗനാഥം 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 ആശ്രയേഹം. നാഗനാഥം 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 ആശ്രയേഹം. നാഗനാഥം ആശ്രയേഹം. നാഗനാഥം ആശ്രയേഹം. നാഗനാഥം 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 ആശ്രയേഹം. നാഗനാഥം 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 ആശ്രയേഹം. നാഗനാഥം നാഗനാഥം ആശ്രയേഹം. നാഗനാഥം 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 ആശ്രയേഹം. നാഗനാഥം ആശ്രയേഹം. നാഗനാഥം ആശ്രയേഹം. നമുക്ക് സമയം പരിമിതമാണല്ലോ. ഒരുപാട് പാട്ടുകൾ നിങ്ങൾക്ക് പാടി ഭഗവാൻ കേൾപ്പിക്കണം, നിങ്ങൾക്ക് കേൾപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് സമയപരിധി ഉണ്ട് സ്റ്റേജിന്. അപ്പോൾ നമ്മുടെ ഭജൻസ് ഇനിയും കേൾക്കാൻ ആഗ്രഹമുള്ളവർ നമ്മളെ തേടി വരുമല്ലോ. അപ്പോൾ നമ്മളിത് അവസാനിക്കാൻ പോകുമ്പോൾ ഉള്ള രണ്ട് പാട്ട് കൂടിയാണ് ഞങ്ങൾ പാടാൻ പോകുന്നത്. ഭഗവാൻ എവിടെയാണോ വസിക്കണേ അവിടെ ലക്ഷ്മി ദേവി സ്ഥിരമായി വസിക്കുള്ളൂ. അപ്പോൾ ലക്ഷ്മി ദേവിയെ നമ്മുടെ മനസ്സിലേക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്കാണ് നമ്മൾ എപ്പോഴും ക്ഷണിക്കുക. പക്ഷേ ലക്ഷ്മി ദേവി വീട്ടിൽ മാത്രമല്ല, മനസ്സിൽ വന്നിരിക്കണം. അപ്പോഴാണ് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ ലക്ഷ്മി ദേവിയെ നമ്മൾ ക്ഷണിക്കുകയാണ്, നമ്മളെല്ലാവരും ക്ഷണിക്കുകയാണ്. ഈ പാട്ട് കേട്ട എല്ലാവരുടെയും ഹൃദയത്തിലും മനസ്സിലും വീട്ടിലും ഒക്കെ ഭഗവാന്റെ വാമഭാഗം അലങ്കരിക്കുന്ന ലക്ഷ്മി ദേവി, ലക്ഷ്മി നാരായണ സ്വാമി, ലക്ഷ്മി സ്വരൂപമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് വരട്ടെ. ഭാഗ്യലക്ഷ്മി വാരമ്മ, ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಹೆಜ್ಜೆಯ ಮೇಲೆ ಹೆಜ್ಜೆಯ ನಿಕ್ಕುದ ಗೆಜ್ಜಗಾಲ್ಗಳ ಧ್ವನಿಯ ಮಾಡುತ್ತ ಸಜ್ಜನ ಸಾಧು ಪೂಜೆಯ ವೇಳೆ ಮಜ್ಜಿಗೆಯೊಳಗಿನ ಬೆಣ್ಣೆಯಂತೆ ಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಕನಕವೃಷ್ಟಿಯ ಕರೆಯುತ ಬಾರೆ ಮನಗಾಮನೆಯ ಸಿದ್ಧಿಯ ತೋರೆ. ಕನಕವೃಷ್ಟಿಯ ಕರೆಯುತ ಬಾರೆ ಮನಗಾಮನೆಯ ಸಿದ್ಧಿಯ ತೋರೆ. ದಿನಕರ ಕೋಟಿ ತೇಜದಿ ಹೊಳೆಯುವ ಜನಕರಾಯನ ಕುಮಾರಿ ತೇಜ ಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಭಕ್ತಿ ಭಕ್ತರ ಮನೆಯಲ್ಲಿ ನಿತ್ಯ ಮಹೋತ್ಸವ ನಿತ್ಯ ಸುಮಂಗಲ ಸತ್ಯವ ತೋರುತ ಸಾಧು ಸಜ್ಜನರ ಚಿತ್ತದಿ ಹೊಳೆಯುವ ಪುತ್ತಳಿ ಗೊಂಬೆ ಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಸಂಖ್ಯೆ ಇಲ್ಲದ ಭಾಗ್ಯವ ಕೊಟ್ಟು ಕಂಗಣ ಕೈಯ ತಿರುವುದ ಬಾರೆ. ಸಂಖ್ಯೆ ಇಲ್ಲದ ಭಾಗ್ಯವ ಕೊಟ್ಟು ಕಂಗಣ ಕೈಯ ತಿರುವುದ ಬಾರೆ. ಕುಂಕುಮಾರ್ಚಿತೆಯ ಪಂಕಜಲೋಚನ ವೆಂಕಟರಮಣನ ಲಿಂಗದ ರಾಣಿ ಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಸಕ್ಕರೆ ತುಪ್ಪದ ಕಾಲುವೆ ಹರಿಸಿ ಶುಕ್ರವಾರದ ಪೂಜೆಯ ವೇಳೆ ಅಕ್ಕರೆಯುಳ್ಳ ರಂಗ ಚೊಕ್ಕ ಪುರಂದರ ವಿಠಲನ ರಾಣಿ ಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಶ್ರೀ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಶ್ರೀ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಶ್ರೀ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಶ್ರೀ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ. അവസാനമായിട്ട് മംഗളം പാടി അവസാനിപ്പിക്കുകയാണ്. ധർമ്മപുരുഷനായിട്ടുള്ള.
ശ്രീരാമചന്ദ്രൻ ഈ യുഗത്തിൽ ജീവിക്കാൻ കഴിഞ്ഞ നമ്മുടെ ഭാഗ്യം. അയോധ്യ പുനഃസ്ഥാപിച്ചു. മാഘം മാഘം ഭഗവാൻ ധർമ്മം എല്ലാം ഇങ്ങനെ പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ, സത്യം മാത്രമേ വിജയിക്കുള്ളൂ. അപ്പോ എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ ഈ ഒരു ചെറിയ എളിയ സമർപ്പണത്തിന് സാക്ഷ്യം വഹിച്ചതിന് ഭഗവാൻ guruvayurappanന്റെ അടുത്ത് ഉള്ള ശ്രീരാധേയം, സ്വസ്തികാർ ശ്രീരാധേയം നിങ്ങൾ സാക്ഷ്യം വഹിച്ചു. ആ, ഇനിയും ഒരുപാട് ഭക്തി ഗാനങ്ങള്, തിരുപ്പാവൈ, അഷ്ടപദികള് ഒക്കെ പ്രചരിപ്പിക്കാനായിട്ട് ഒരു അവസരം ഭഗവാൻ രാധാറാണിയും തരുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യണമെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. Number seven three five six three eight three five zero one. വേറൊരു നമ്പർ കൂടെ ഉണ്ട്, double nine four seven six five three two one nine. ഇനി ഇതിനെ പാടിയ ആളുകളെ ഒന്ന് പരിചയപ്പെടുത്താം. പ- പറഞ്ഞു, പേര് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു, സ്ഥലം പറഞ്ഞു.
നന്ദന. നന്ദന കാലിക്കറ്റ്. അഞ്ജു ഗോപകുമാർ, തൃശ്ശൂർ. ഹേമവതി, തൃശ്ശൂർ.
പാർവതി, സ്വസ്തിക പാർവതി, തിരൂർ.
പ്രസീത, ഞാൻ ബാംഗ്ലൂർ. നിഷ, മണ്ണാർക്കാട്. Jisha, Mahe.
Divya Vijayakumar, Palakkad. ഞങ്ങൾ എല്ലാവരും വ്യത്യസ്ത ഡിസ്ട്രിക്റ്റുകളിൽ നിന്നുള്ള ആൾക്കാരാണ്. ആ, അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോഴാണ് പാടുന്നത്. ആ, മൃദംഗം പറഞ്ഞു, മൃദംഗം ശിവദാസ്, വയലിൻ വിനീത്. ഏ, എല്ലാവർക്കും നന്ദി. ആ, നിങ്ങൾക്കും നന്ദി. ഞങ്ങൾ മംഗളം പാടി അവസാനിപ്പിക്കാൻ പോവാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പുണ്യാത്മാക്കൾക്കും ഭഗവാന്റെയും രാധാറാണിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഭഗവാൻ എല്ലാ നന്മകളും കൊടുക്കട്ടെ. ഇനി ഇനി ഒരുപാട് ഭജൻസ് വരണം. ഞങ്ങൾ.